I seriously don't know who they are. But if someone did that to my man on our special day, he or she won't live another day. കേരളത്തിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിലെ കുന്തളിപ്പ് റാണി Diya krishna എന്റെ ഭർത്താവിന്റെ മുഖത്തായിരുന്നുവെങ്കിൽ പിന്നീടൊരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാകില്ല. നോറയ്ക്കെതിരെ Diya krishna. അപ്പൊ ഈ Diya krishna ഞാൻ പറഞ്ഞു വന്ന വഴി മനസ്സിലായല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. പ്രമുഖ യൂട്യൂബ് ഫാമിലിയിലെ ഒരേ ഒരു കുന്തളിക്കുന്ന സിംഗ പെണ്ണ്. ഉം ഇത്രയും ബൂസ്റ്റൊക്കെ തരാൻ പറ്റത്തുള്ളൂ ചേച്ചി, ഇതിൽ കൂടുതലൊന്നും എനിക്ക് ബൂസ്റ്റ് തരാൻ പറ്റത്തില്ല, എന്റെ നെഞ്ചത്തോട്ട് വരല്ലേ. അപ്പൊ എന്താണെങ്കിലും Diya krishna നമ്മുടെ നോറക്കെതിരെ ഒരു ചെറിയ സാധനം ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. നോറ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലെ? അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ നോറ. നോറ വളരെ വളരെ നല്ല ഒരു കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ഒരുമാതിരി മറ്റേടത്തെ വർത്താനമായി പോകും. അത്ര വലിയ നല്ല കുട്ടിയൊന്നും അല്ല, ഇച്ചിരി ചൊറിഞ്ഞ സ്വഭാവമൊക്കെ ഉണ്ട് കുട്ടിയുടെ കയ്യില് പ്രത്യേകിച്ച്. പക്ഷെ വേണ്ട, അത് ചൊറിഞ്ഞ സ്വഭാവം ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് തോന്നിയ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. എന്ത് എന്ത് സാധനം ആയിക്കോട്ടെ, ഇപ്പം നമ്മുടെ ഈ ചില ആൾക്കാരോട് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മളത് മറ്റേ മറച്ചു വെച്ച് നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ നിൽക്കും. പക്ഷെ നമ്മുടെ മുഖത്ത് അത് ചിലപ്പം വരത്തില്ല, നമുക്ക് ആ ഒരു ദേഷ്യം ഉള്ളിലേ കാണത്തുള്ളൂ. പക്ഷെ നോറയുടെ കേസിൽ അങ്ങനെയല്ല. നോറയുടെ ഒന്നുകിൽ നോറ വാ കൊണ്ട് പറയും, ഇല്ലെങ്കിൽ നോറയുടെ മോന്തയ്ക്ക് ചിരിച്ചു നിന്നാലും മോന്തയ്ക്ക് കാണും ആ ഒരു ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോടുള്ള മറ്റേ ആ ഒരു കെറിവിന്റെ ആ ഒരു സാധനം, മറ്റേ കുശുമ്പ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ നോറയുടെ മോന്തയ്ക്ക് ഇങ്ങനെ കാണും. അപ്പൊ അതാണ് എന്റെ പ്രിയപ്പെട്ട നോറ. അപ്പൊ ഈ നോറയ്ക്കെതിരെ ഇങ്ങനെ ദിയ വന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ സംഗതി എന്ന്. സംഗതി വേറെ ഒന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള കാട്ടുതീ, എവിടുത്തെ കാട്ടുതീയാണെന്ന് മാത്രം എനിക്ക് അറിയത്തില്ല, എന്തായാലും കുറെ പേരൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് അണ്ണൻ പുകഴ്ത്തിക്കൊണ്ട് നടന്ന അങ്ങനെയാണ് ഞാൻ മറ്റേ കാട്ടുതീയാണെന്നൊക്കെ. അപ്പൊ എന്താണെങ്കിലും ആ കാട്ടുതീയുടെ സിജോ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കല്യാണമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ കല്യാണ പരിപാടി, കല്യാണത്തിനല്ല, കല്യാണം കഴിഞ്ഞ് വൈകുന്നേരത്തെ എന്തോ റിസപ്ഷനോ അങ്ങനെ എന്തോ പരിപാടിക്ക് ഈ ബിഗ് ബോസിലെ കുറെ കണ്ടസ്റ്റന്റ് ഒക്കെ ചെന്നിട്ടുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസ് ഒക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഈ നോറ കൊച്ചു ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിൻ, പിന്നെ എന്താണ് ജബ്രി മോഹൻ, പിന്നെ മുമ്പത്തെ മുമ്പത്തെ നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന എന്താണ്, അയ്യോ എന്തായിരുന്നു അവരുടെ പേര് ഞാൻ മറന്നുപോയല്ലോ, മറ്റേ ആ മറ്റേ എന്താണെങ്കിലും നമ്മുടെ അഖിൽ മാരാറിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന് മറ്റേ ഫൈറ്റ് ചെയ്തോണ്ടിരുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി പിന്നെ മാരാരും ഒക്കെ ഉണ്ടായിരുന്നു. മാരാരെ പിന്നെ കുറെ നേരമൊന്നും അവിടെ കണ്ടില്ല. മാരാര് വന്നു, മാരാര് ഒരു വിഷു കൊടുത്തു, മാരാര് മാരാരുടെ പാട്ടിന് പോയി. പക്ഷെ കുറെ എണ്ണം രണ്ടു മൂന്ന് ദിവസമായിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നെന്നാണ് നമുക്ക് വീഡിയോ ഒക്കെ കണ്ടപ്പോ മനസ്സിലായത്. അപ്പൊ അതൊക്കെ അവരുടെ ഇഷ്ടം, എന്തു ആയിക്കോട്ടെ, നമ്മൾ അതിനകത്തോട്ടൊന്നും പോയി പേഴ്സണലി what why, അതിന്റെ ആവശ്യമില്ല. അപ്പൊ എന്തായാലും അവിടെ വെച്ച് ഈ നോറക്കൊച്ച് ഒരു പരിപാടി കാണിച്ചു. ദാ ഇതാണ് ആ പരിപാടി.
അപ്പോ പരിപാടി നിങ്ങൾ കണ്ടല്ലോ. അതായത് സിജോമോന്റെ ദേഹത്ത് ഫോട്ടോ സെഷൻ ഒക്കെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ നോറക്കൊച്ച് പോയി കേക്ക് അങ്ങ് പൊത്തിക്കൊടുത്തു. അപ്പം അത് അത്ര വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ഇച്ചിരി തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. പ്രത്യേകിച്ച് ഒരു കല്യാണ പരിപാടി, അതിന്റെ കല്യാണം കഴിഞ്ഞ് വൈകിട്ടത്തെ റിസപ്ഷൻ, അപ്പൊ ഫോട്ടോ സെഷനും പരിപാടികളും ഒക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന് വേണ്ടി മാത്രം നടത്തിയ ഒരു പരിപാടിയായിട്ട് എനിക്ക് അതിനെ കണ്ടിട്ട് തോന്നിയില്ല. അവിടെ സിജോയുടെ ഫാമിലിയും വേറെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്നതിന്റെ ഒരു ആ ഒരു സമയത്താണ് ഈ നോറക്കൊച്ചി പരിപാടി കാണിക്കുന്നത്. ഇത് കല്യാണ ദിവസമാണ് കാണിച്ചിരുന്നതെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്നായിരിക്കത്തില്ല സംസാരിക്കുന്നത്, കുറച്ചും കൂടെ നല്ല ആട്ടും തുപ്പും വെച്ച് കൊടുത്ത് തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്. പിന്നെ ഇത് കല്യാണം കഴിഞ്ഞു വൈകിട്ടത്തെ എന്തോ റിസപ്ഷൻ പരിപാടിയാണ്. അപ്പൊ നമ്മളാണെങ്കിലും നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെയൊക്കെ കല്യാണത്തിനാണ്, കല്യാണ പരിപാടിയാണെങ്കിൽ മക്കളെ നമ്മളൊക്കെ ഇതിന്റെ അപ്പുറത്തെ അലമ്പ് കാണിക്കും. ഉള്ള കാര്യം ഞാൻ പറയാം. ഇത് കാണുന്നതിനകത്ത് എത്ര പേര് അങ്ങനത്തെ അലമ്പുകൾ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെയൊക്കെ വളരെ അടുത്തുള്ള സുഹൃത്തുക്കളുടെ ആണെങ്കിൽ നമ്മൾ കിടന്ന അലമ്പുടെ നല്ല അലമ്പലമ്പും, ചിലപ്പോ അവനെ ചെളിക്കകത്ത് മുക്കും അന്നത്തെ ദിവസം. അങ്ങനത്തെ പല പരിപാടികളും നമ്മൾ കാണിക്കും. പക്ഷെ അത് നമ്മുടെ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് സർക്കിൾ മാത്രമുള്ള ഒരു സിറ്റുവേഷൻ ആണ് അവിടെയെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ചെയ്യും. അതല്ലാതെ അവന്റെ കൂട്ടുകാരും അവന്റെ വേറെ കുറെ ഫ്രണ്ട്സും അല്ലെങ്കിൽ അവന്റെ ഫാമിലിയും ഒരുപാട് ആളുകളൊക്കെ ഉള്ളൊരു വേദിയിൽ നമ്മൾ ആ പരിപാടി അധികം കാണിക്കാൻ നിൽക്കത്തില്ല. കാരണം ബാക്കിയുള്ള ആളുകളുണ്ട്, നമ്മൾ അവരെയും കൂടെ ഒന്ന് നോക്കും. എന്നിട്ട് നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ മാത്രമായിട്ട് ആ ഒരു കപ്പിൾസിനെ കിട്ടുമ്പം ചിലപ്പോൾ ചെളിക്കകത്ത് നമ്മൾ അങ്ങ് മുക്കും രണ്ടിനെ. കേക്കിനകത്തൊന്നും മുക്കി കേക്ക് വെറുതെ നാശമാക്കാൻ നമ്മൾ നിൽക്കത്തില്ല. ചെളിക്കകത്ത് കൊണ്ട് മുക്കും, എവിടെയെങ്കിലും ചെളി ഉണ്ടാക്കി അല്ലെങ്കിൽ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് ചെളിയൊക്കെ ഉണ്ടാക്കി വാരി പൊത്തും കാണിക്കും. കാരണം അതൊക്കെ അതൊക്കെ ഒരു ദേഷ്യമല്ല, അതൊക്കെ ഒരു ഒരു ടൈപ്പ് ഓഫ് സ്നേഹമാണ്, നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഡെപ്തും. കാരണം നമ്മൾ അങ്ങനെയാണ്. ചിലപ്പം നമ്മുടെയൊക്കെ ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ അങ്ങനെയായിരുന്നു. നമ്മൾ പണ്ട് പാടത്തും വരമ്പത്തും ഒക്കെ കിടന്ന് കളിച്ച് വളർന്ന ആളുകളാണ്. നമ്മളൊക്കെ ചിലപ്പോ ആ ചള്ളക്കകത്തുകൊണ്ടായിരിക്കും കൊണ്ട്, പ്രത്യേകിച്ച് നമ്മളൊക്കെ ആലപ്പുഴക്കാരൊക്കെ അപ്പുറമൊക്കെ പാടമുണ്ട്, വാരി എടുത്ത് പൊത്തും അങ്ങോട്ടേക്ക്, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പരിപാടികളായിരിക്കും നമ്മളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അപ്പൊ എന്തും ആയിക്കോട്ടെ, ചിലപ്പം വേറെ എന്തെങ്കിലും പരിപാടിയായിരിക്കും, ചാണക വെള്ളം കലക്കി ഒഴുക്കുന്ന ടീമുകൾ കാണും കാണുവിടെ. പക്ഷെ ഇത് ഇത് ഒരുപാട് വേറെ ആളുകളുള്ള ഒരു സ്ഥലത്ത് വെച്ച് നമ്മുടെ നോറക്കൊച്ച് ഈ ചെയ്തത് കുറെ ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരൊറ്റ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു കമന്റ് പോലും ഇല്ല. എല്ലാം നോറയ്ക്കിട്ടുള്ള ഊക്കാണ്. ആ കമന്റുകൾ കാണിച്ചു തരുന്നതിന് മുമ്പ് തന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു പരിപാടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊന്നുമല്ല, അപ്പൊ ഈ വീഡിയോ നമ്മുടെ ദിയക്കൊച്ച് എവിടെയാണ് ഇതിനകത്ത് ഇടയ്ക്ക് വന്ന് കയറിയത് നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പൊ ഈ വീഡിയോ നമ്മുടെ ദിയക്കൊച്ച് എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട് ദിയക്കൊച്ചിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ. എന്നിട്ട് ഒരു വരിയും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല ആ വരി, I seriously don't know who they are, but if someone did that to my man on our special day, he or she won't live another day to eat cake എന്നൊക്കെയാണ് നമ്മുടെ ദിയക്കുഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ദിയക്കുച്ചിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ഇത് മെൻഷൻ ചെയ്ത് ഈ റൈറ്റിംഗ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ദിയക്കൊച്ചിന്റെ ദിയക്കൊച്ചിന്റെ മാന്റെ ഉം കല്യാണത്തിന്റെ പരിപാടിയുടെ ദിവസമായിരുന്നു അവരുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് മുഖത്തിങ്ങനെ കേക്ക് പൊത്തിയെങ്കിൽ അടുത്ത ദിവസം കേക്ക് തിന്നാൻ കേക്ക് പൊത്തിയ ആൾ ഉണ്ടാവത്തില്ല എന്ന് നല്ല പച്ചക്ക് എഴുതി വെച്ചിരിക്കുകയാണ് നമ്മുടെ ദിയക്കുഞ്ഞ്. അപ്പൊ ദിയക്കുഞ്ഞ് ആരാണ് ദിയക്കുഞ്ഞ്? ദിയക്കുഞ്ഞിന് എന്തും ഈ നാട്ടിൽ കാണിക്കാമെന്നാണോ ഈ എഴുതി വെച്ചതിനകത്തൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ല, കുറച്ചൊക്കെ നമ്മൾ ഈ അടുത്തൊന്ന് മനസ്സിലാക്കിയായിരുന്നേ. നിങ്ങൾക്കെതിരെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞപ്പോ അവരുടെയൊക്കെ വീട്ടിൽ ചെന്ന് പോലീസുകാര് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിങ്ങളടക്കി കാണിക്കുന്നുണ്ട്. ഈ ഡാഡിക്കൂട് മറ്റേ മേളിലാണെന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ടവരുടെയൊക്കെ നെഞ്ചത്തിനാണ് നെഞ്ചത്ത് എന്തിനാണ് മോളെ ഈ കേറ്റിക്കുന്നത്? എന്തെങ്കിലും ഒരു ഒരു നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് നമ്മൾ കണ്ടുപിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനിപ്പോ എന്ത് പൊല്ലാപ്പാവൂന്ന് എനിക്കും അറിയത്തില്ല. ഈ ചെയ്തിരിക്കുന്നത് എന്താണെങ്കിലും ഓക്കെ, നല്ല കാര്യം. ദിയ കൊച്ച് പറഞ്ഞതിനകത്ത് ഇപ്പൊ ദിയ കൊച്ചിന്റെ മാനായിരുന്നു, ദിയ കൊച്ചിന്റെ മാനുമായിട്ട് ദിയ കൊച്ചിന്റെ മാനിന്റെ കല്യാണത്തിന്റെ അന്നായിരുന്നെങ്കിൽ ചിലപ്പോ ഒരു സുഹൃത്തിനോട് ചിലപ്പോ നിങ്ങളിങ്ങനെ കാണിച്ചു തരാം, അടുത്ത ദിവസം കേക്ക് തിന്നാനായിട്ട് അവർ ഉണ്ടാവത്തില്ലായിരുന്നായിരിക്കാം. അത് എന്തർത്ഥത്തിൽ പറഞ്ഞതാണെങ്കിലും ചിലപ്പോ ഉണ്ടാവത്തില്ലായിരുന്നായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആ ഒരു വിലയെ കൊടുക്കുന്നുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ പറഞ്ഞതും. ഇല്ലെങ്കിൽ അടുത്ത ദിവസം കേക്ക് തിന്നാൻ ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിലൊക്കെ എങ്കിന്റെ പുറത്താണ് എഴുതി വെച്ചെങ്കിലും അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കുറച്ച് കമന്റ്സ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ടേ ബാക്കി കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പൊ ആദ്യത്തെ കമന്റ് തന്നെ ഇതാണ്: സിജോയുടെ പെണ്ണിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കഷ്ടം, ഒരു കല്യാണത്തിന് എങ്കിലും കുറച്ച് വകതിരിവ് കാണിച്ചുകൂടെ എന്നവിടെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിരിക്കുന്നത് ഷാനി നിസാലാണ്. പിന്നെ സ്ത്രീകളുടെയാണ് ഞാനിവിടെ കൂടുതലും വെച്ചിരുന്നത്. കാരണം ഈ അടുത്തായിട്ട് കുറെ ആളുകൾ പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ ഈ കമന്റുകൾ ഇടുന്നത് പുരുഷന്മാർ മാത്രമാണ്, സ്ത്രീകൾ അങ്ങനെ ആക്റ്റീവ് അല്ല എന്നൊക്കെ കുറെ പേര് പറയുന്നത് കേട്ടു. അപ്പൊ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ത്രീകളുടെയാണ് ഇവിടെ കൂടുതലും കാണിച്ചു തരുന്നത്. അടുത്തത് ജസ്ന. ജസ്ന ഇട്ടിരിക്കുന്നത് എന്ത് വൃത്തികേടാ പെണ്ണ് കാണിച്ചത്, അടിച്ചു മോന്ത പൊട്ടിക്കണം, ശാപം. നീന വർഗീസ് പറയുന്നത് ബർത്ത്ഡേക്ക് ചെയ്യുന്നതാണേൽ പിന്നെയും ക്ഷമിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ക്ഷമിക്കാമായിരുന്നു, കല്യാണത്തിന് ഇതൊക്കെ ഓവറാണ്, അയാളുടെ മേക്കപ്പ് എല്ലാം പോയി, ഇനിയും എത്ര ഫോട്ടോ എടുക്കാനുള്ളതാണ്, ഈ പെണ്ണിന് ഇതൊന്നും അറിയില്ലേ. സത്യമാണ് ആ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒന്ന് തീരുന്ന സമയത്താണ് ഈ ചെയ്തതെങ്കിൽ ഞാൻ ഇത്രയും പറയില്ലായിരുന്നു, ഉറപ്പായിട്ടും ഞാൻ പറയില്ല. കാരണം പരിപാടിയെല്ലാം കഴിഞ്ഞു, പിന്നെ ആ ഒരു ഫ്രണ്ട് സർക്കിൾ അത്രയും ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ചെയ്യുവടേ. ഇത് ഇവർ അത്ര വലിയ ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ആണോ എന്ന് നമുക്കറിയില്ല. കാരണം ഈ അടുത്ത് ബിഗ് ബോസ് സീസൺ സിക്സിൽ പരിചയപ്പെട്ടല്ലേ ഉള്ളൂ. പിന്നെ അതിന്റെ ഒരു പുറത്ത് കല്യാണം വിളിച്ചു എന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഈ പരിപാടി കാണിക്കാം. നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ചിലപ്പോൾ അവർ തമ്മിൽ അത്രയും ബോണ്ട് ഉണ്ട് എന്ന് ചിലപ്പോൾ നാളെ ഒന്ന് പറയുമായിരിക്കും, നമുക്ക് അറിയത്തില്ല. ഉണ്ടാവട്ടെ, നല്ല ബോണ്ടുകൾ ഉണ്ടാവട്ടെ. പക്ഷെ അതിനകത്ത് അവർ അത്ര നല്ല ബോണ്ടായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിനുശേഷം നല്ല ബോണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, it's A good thing, നല്ല കാര്യം. പക്ഷെ എന്നാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെയ്യാമായിരുന്നു. പിന്നെ പരിപാടി കഴിഞ്ഞ് ചെയ്താലും ഉണ്ടല്ലോ, അതിനകത്ത് വേറൊരു കാര്യം കൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ചെറിയ രീതിയിലല്ല, മറ്റേ വലിയ ഗംഭീര സെലിബ്രിറ്റീസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ് ഇവര്. ഇവരുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ അവർ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, അതുവഴിയാണല്ലോ നമ്മളതൊക്കെ അറിയുന്നത്. അപ്പൊ ഈ ഓൺലൈൻ മീഡിയാസ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് കണ്ടന്റ് കൊടുക്കാനും ഇവർക്ക് കിട്ടിയ ഗ്യാപ്പ് ഇവരുടെ മോന്തവയം ഒന്ന് എല്ലാരെയും കാണിക്കാനും ഇവര് മാക്സിമം ഓളത്തരങ്ങൾ കാണിക്കൂടെ. അത് കാണിച്ചു, ഓൺലൈൻ മീഡിയ വീഡിയോ എടുത്തു, പുറത്തേക്ക് വിട്ടു, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവും കൂടെ ഉണ്ട് ഇതിനകത്ത്, അതും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇതിപ്പം അവിടെ ബാക്കിയുള്ള ആളുകളുമായിട്ട് ഇപ്പം വേറെ സിജോ വിളിച്ചിട്ടുള്ളതാണെങ്കിലും ശരി, ആ പെണ്ണിന്റെ വീട്ടുകാരാണെങ്കിലും ശരി, അവരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയോ വീഡിയോസോ ഒന്നും സോഷ്യൽ മീഡിയയിൽ, അതായത് ഓൺലൈൻ മീഡിയാസിൽ കിടന്ന് അധികം കറങ്ങില്ല. ഈ ബിഗ് ബോസിലുള്ള അവിടെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസും സിജോയും ഒക്കെ ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ഈ നമ്മൾ കാണുന്നുള്ളൂ. കാരണം ഓൺലൈൻ മീഡിയാസിന് അത് മതി. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇവര് കുറെ കോപ്രായങ്ങൾ കാണിച്ചും കൂട്ടും. അതിനകത്തൊക്കെ ഉള്ളതാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? അതും കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്ന് എനിക്കൊരു കുഞ്ഞാഗ്രഹമുണ്ട്. ആ ശവം എന്താ കാണിച്ചത്? ഓവർ വൃത്തികെട്ട ഡാഷ് മോള്. കല്യാണ പെണ്ണിന് ഒട്ടും ഇഷ്ടമായില്ല. കല്യാണ പെണ്ണിന്റെ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കല്യാണ പെണ്ണിന് അത്ര ബോധിച്ചിട്ടില്ല. നമ്മുടെ നോറ കൊച്ച് സിജോ ചേട്ടനെ കാണിച്ചു. പിന്നെ ഭർത്താവിന്റെ നേരത്ത് ഈ പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുവോ? ഒരു ബേസിക് മാനേഴ്സ് ഇല്ലാത്ത ഒരു ഗേളാണ്. അവിടെ നിന്ന് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഈ കാണിച്ചത് ശരിയായില്ല. പിന്നെ വേറൊരാൾ നോറെ മറ്റേ എന്താണ് ടാഗ് ഒക്കെ ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ശുദ്ധ മാറിത്തരം, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ചെറ്റയായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കയ്യൊക്കെ വെച്ചേക്കുന്ന തലയില്. ഇത് അത്ര വലിയ ചെറ്റത്തരം എന്ന് എല്ലാരും ഒരു എല്ലാരും നെഗറ്റീവ് ആട്ടോ, ആരും ഇതിനകത്ത് പോസിറ്റീവായിട്ട് നോറയെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല. ഞാൻ പക്ഷെ നോറയെ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട് സർക്കിൾസിന്റെ ഇടയ്ക്ക് സംഭവിക്കൂടെ, നല്ല സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള പല തോന്നിവാസങ്ങൾ നടക്കും. പക്ഷെ ഒരു പരിപാടി നടക്കുമ്പോൾ ഫോട്ടോ സെഷന്റെ ഇടയ്ക്ക് ഇത് പോയി ചെയ്തതിനോട് നമുക്കും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ കല്യാണമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ള വൈകിട്ടത്തെ റിസപ്ഷൻ പരിപാടിയായിരുന്നു, എന്തും ആയിക്കോട്ടെ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് അതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പോയി ചെയ്തായിരുന്നെങ്കിൽ വലിയ പ്രശ്നമൊന്നും അല്ലടി, ആവട്ടെ ചെയ്യട്ടെ എന്നേ ഞാനും പറയുള്ളൂ. പക്ഷെ ഇതിനോട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കാർക്കും ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും ക്ഷമിക്കുന്നില്ല നോറക്കൊച്ചെ.
അപ്പോ ഇനി വേറൊരു കേസിലോട്ട് നമുക്ക് പോകാം. വേറെ കേസൊന്നുമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ദിയക്കൊച്ചിനെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ. കാരണം ദിയക്കൊച്ച് അവിടെ ചെന്ന് ഉം ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കുറച്ചു മുന്നേ കാണിച്ചല്ലോ, സിജോടെ മുഖത്ത് നമ്മുടെ നോറക്കൊച്ചത് തേച്ചപ്പോ വന്നിട്ട് എഴുതിയിട്ടിരിക്കുകയാണ്, എന്റെ മാനോടായിരുന്നെങ്കിൽ ഞാൻ അടുത്ത ദിവസം കേക്ക് തിന്നാൻ അവളെ വെച്ചേക്കത്തില്ലായിരുന്നു, ആ രീതിയിൽ. അപ്പം ഇത്രയും സ്വന്തം മാനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വേറെ ഒരു സ്ഥലത്തൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഒരു കമന്റ് അല്ല, ഒരു കമന്റിന് കൊണ്ടുപോയി ചിരിച്ചു കൊടുത്തിട്ടുണ്ട്, മറ്റേ ഇമോജിയൊക്കെ ഇട്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. നമ്മുടെ എന്റെ പ്രിയപ്പെട്ട secret agent സായി ചേട്ടന്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ലാത്തവർ ഇതൊന്ന് കാണുക, നല്ല രസമുള്ള വീഡിയോയാ.
ഇതെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരില്ലടാ നീ.
മതി മതി, കൂടുതൽ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ലാസ്റ്റ് എന്നോടും വെറുപ്പാവും. അപ്പൊ അത്രേ ഉള്ളൂ, വേറൊന്നുമല്ല ഞാൻ ഈ വീഡിയോ കാണിച്ചത്. ഇത് സായി ചേട്ടൻ ഈ ഒരു സിജോയുടെ കല്യാണത്തിന് തന്നെ secret agent പുള്ളിയുടെ വൈഫിന് ഈ ഓൺലൈൻ മീഡിയക്കാർ പറഞ്ഞിട്ടാ, കണ്ടല്ലോ നിങ്ങൾ, അവരവിടെ നിന്ന് പറയുന്നുണ്ട് ഞങ്ങൾ എടുക്കട്ടെ, ഞങ്ങൾക്കൊരു ബൈറ്റല്ലേ, നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ ഹീറോ ആവത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, നെഗറ്റീവ് പുള്ളി തന്നെ പറയുന്നതാണെങ്കിൽ പബ്ലിസിറ്റി, നെഗറ്റീവ് പബ്ലിസിറ്റി കുറച്ചും കൂടെ റീച്ച് കിട്ടും എന്താണെങ്കിലും അതിന്റെ പേരൊക്കെ പറഞ്ഞ് ഈ വീഡിയോ എടുപ്പിച്ച് ഓൺലൈൻ മീഡിയക്കാർ എടുത്ത് അവരുടെ ചാനൽ ഇട്ടപ്പോൾ അവിടെ വന്നിട്ട് ഈ വീഡിയോയുടെ അടിയിൽ നമ്മുടെ ദിയക്കുഞ്ഞ് ഉം ഈ വീഡിയോയുടെ അടിയിൽ ഒരു വ്യക്തി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റിൽ വന്നിട്ട് അപ്പൊ ദിയക്കുട്ടിക്ക് ഇവരെ ആരെ അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം ബാക്കിയുള്ള ഇപ്പം നോറയാണെങ്കിലും സിജോ അവരെ ചിലപ്പോ അറിയത്തില്ലായിരിക്കും, സായി എന്ന് പറയുന്ന വ്യക്തിയെ അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സായിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ദിയക്കുട്ടി അതിന്റെ കമന്റ് ബോക്സ് വന്ന് നോക്കിയതും അവിടെ കണ്ട ഒരു കമന്റിൽ ചെന്നിട്ട് ഒരു സ്മൈലി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏതാണ് കമന്റ് എന്നല്ല, അതാ ഇത്, കുള്ളന് എത്തുന്നുമില്ല എന്നുള്ള ഒരു കമന്റിന് ദിയക്കുട്ടിയാണ് ആദ്യമേ മറ്റേ ചിരിച്ചോണ്ടുള്ള കണ്ണീന്ന് വെള്ളമൊക്കെ ചിറക്കുന്നത് അങ്ങനത്തെ, സോറി കണ്ണീന്ന് വായിന്ന് ചിരിക്കുന്ന ഇമോജിയുടെ അത്ര ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞ് മാറിപ്പോയെങ്കിൽ ക്ഷമിക്ക്. അപ്പൊ അങ്ങനെയുള്ള ഇമോജിയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടു നമ്മുടെ ദിയക്കുഞ്ഞ്. കണ്ടല്ലോ, ഇനി ഞാനായിട്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയരുത്. കുള്ളനെ എത്തുന്നുമില്ല. അത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും സായിയുടെ പല പെർസ്പെക്റ്റീവ്സിനോടും എനിക്ക് യോജിക്കാൻ പറ്റാറില്ല, ഞാൻ വലിച്ചു കീറാറുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തോട് ലൈക്ക് സായിയുടെ ഒരു വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഇത്രയും, പ്രത്യേകിച്ച് ദിയ ഇട്ടോണ്ടാണ്, ദിയ അപ്പുറത്തെ സൈഡില് സ്വന്തം മാനിനെ സ്വന്തം മാനിനെ എന്തോ മറ്റേ ചെയ്തായിരുന്നെങ്കിൽ അവിടെ സീനാക്കിയാനെ എന്ന് പറയുന്ന ദിയക്കുട്ടി ഇപ്പറേ വന്നിട്ട് വേറൊരു മാനും ആ മാന്റെ ഭാര്യയും കൂടെ ഉമ്മ വെക്കുന്നതിനകത്ത് ഒരു കമന്റ്, ആ കമന്റിന് ചിരിച്ചു കൊടുത്തേക്കുന്നത്. അതും വളരെ മോശമായിട്ട് നിങ്ങൾക്ക് ആർക്കും തോന്നില്ല. എനിക്കത് ഇത്തിരി മോശമായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഇതിപ്പം സായിയുടെ കേസിൽ നിങ്ങൾക്കറിയാം, ആ ഒരു വീഡിയോ അടി പോയി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തെ കമന്റുകളുണ്ട്, നല്ല ഊക്കം കമന്റുകളുണ്ട്. അത് വരും, അത് വരും, അത് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. സായി അത് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ദിയയുടെ ഈ ഒരു കമന്റിനെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ കാരണം, അപ്പുറം ദിയ നല്ല കാര്യം, അതായത് സിജോയെ അങ്ങനെ ചെയ്തതിനോട് വിയോജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത ആള് എന്റെ കല്യാണത്തിനായിരുന്നെങ്കിൽ അയാൾ അടുത്ത ദിവസം കേക്ക് തിന്നത്തില്ല എന്ന് പറഞ്ഞിട്ട ദിയ ഇപ്പറേ വന്നിട്ട് വേറൊരു ഭർത്താവും ഭാര്യയും അവര് ഉമ്മ വെക്കുന്നതിനകത്ത് ഏതോ ഒരുത്തൻ കൊണ്ടിട്ടേക്കുന്ന കൊണച്ച കമന്റിന് മറ്റേ ചിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്കത് അത്ര നല്ല കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ഇച്ചിരി ഫേക്ക് ആയിട്ടുള്ളൊരു ഒരു ചേച്ചിയാണ് ആ ചേച്ചി എന്നാണ് എനിക്കതിനകത്തൊന്ന് മനസ്സിലായത്. ഓക്കെ, നാളെ ചിലപ്പോ ഇത് ഞാൻ പറഞ്ഞതിന്റെ പേര് ചേച്ചി എന്നെ പൂജിക്കാൻ ചിലപ്പോ വരും, അതൊക്കെ ഉണ്ടാവൂടെ. നമ്മളൊക്കെ പാവപ്പെട്ടവര്, അവരൊക്കെ വലിയ കേരളത്തിലെ യൂട്യൂബ് കുടുംബം, തരംഗിണി കുടുംബം, തരംഗിണിയുടെയൊക്കെ മറ്റേ കാരണവരാണെങ്കിൽ ഇവിടുത്തെ വൻ രാഷ്ട്രീയ പിടിപാടുള്ള ടീമുകൾ, പോലീസുകാർ ചിലപ്പോ നമ്മളെ അളിയ അയ്യ അറിയാൻ പാടില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ ആയിട്ട് രണ്ടു ദിവസമായി പരിപാടി കിടന്ന് കറങ്ങുന്നു സോഷ്യൽ മീഡിയയിൽ. എടുത്തങ്ങ് റിയാക്ട് ചെയ്തേക്കാന്ന് വിചാരിച്ച്. പിന്നെ ഈ നോറയുടെയും സിജോയുടെയും കൂടെയും ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് കേട്ടോ ഇതൊന്നേ. നോറക്കൊച്ചെ നീ തയ്ച്ചു വെച്ചോന്നാണ് സിജോ മാമൻ പറയുന്നത്. നിന്റെ കല്യാണത്തിന് നിന്നെ എടുത്ത് വെച്ച് ഉടുക്കും. അപ്പൊ ഈ കേക്കിന്റെ പരിപാടി ഇവർ ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ. ഇതിനു മുമ്പ് സിജോടെ സിജോടെ അല്ല നമ്മുടെ നോറയുടെ ബർത്ത്ഡേക്ക് സിജോ എല്ലാം കൂടെ നോറ കൊച്ചിനെ ഒന്ന് കേക്ക് മുക്കി വിട്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയ ഒരു സാധനം അകത്ത് കിടപ്പുണ്ടായിരിക്കും. അതാണ് കിട്ടിയ ഗ്യാപ്പിൽ നോറക്കൊച്ച് എടുത്തു വെച്ചൊക്കെ താങ്ങിക്കൊടുത്തത്. പക്ഷെ നോറക്കൊച്ച് താങ്ങിയപ്പം നോറക്കൊച്ച് തന്നെ ഏറിപ്പോകുമെന്ന് നോറക്കൊച്ച് വിചാരിച്ചില്ല. കാരണം നോറക്കൊച്ച് ചിന്തിക്കണമായിരുന്നത്. കാരണം അവിടെ നിന്ന് മറ്റേ നല്ല രീതിയിൽ ചേട്ടന്മാര് മറ്റേ ക്യാമറ വെച്ച്, ഇങ്ങനല്ലല്ലോ ഫോണാണല്ലോ അല്ലേ, ഞാൻ മറ്റേ ക്യാമറയിലൊക്കെ പോയി ഇങ്ങനെ ഫോൺ വെച്ചിട്ട് നല്ല രീതിയിൽ വീഡിയോസ് എടുത്തോണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഒരിക്കലും ഓൺലൈൻ മീഡിയനെ കുറ്റം പറയത്തില്ല. ഇവരെല്ലാവരും നിന്നും കൊടുക്കുന്നുണ്ടെന്നുള്ള വ്യക്തമായിട്ടും ശക്തമായിട്ടും ഗ്രത്തമായിരിക്കും ഗ്രത്തമായിട്ടും സോറി എന്താണ് എന്തൊക്കെയോ ആ എന്താണെങ്കിലും ഇന്ന് കൊടുക്കുന്നുണ്ടല്ലോടെ, ഇന്ന് കൊടുക്കും. കാരണം അവർക്ക് ലൈം ലൈറ്റിൽ നിൽക്കണ്ടേ, അതിനുവേണ്ടി അത്രേ ഉള്ളൂ. സിജോയും സ്വന്തം കല്യാണം ഒന്ന് ബൂസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് നിന്ന് കൊടുത്തു. പക്ഷെ അവിടെ വന്ന് കേക്കെടുത്ത് മോന്തയ്ക്ക് ചർച്ച നമ്മുടെ നോറക്കൊച്ച് ത്രീ ജി ആയിപ്പോയി. അതിന്റെ കൂട്ടത്തിൽ വെറുതെ വന്ന് സൈഡിൽ കൂടി ഇട്ട് മറ്റേ മഹത്തി കളിക്കാൻ, മഹത് വ്യക്തി കളിക്കാനായിട്ട് മറ്റേ റീലൊക്കെ എടുത്ത് ഷെയർ ചെയ്ത് വലിയ dialogue, my man my man ആയിരുന്നെങ്കിൽ കൊന്നേനെ അവനെ, അവൻ നാളെ കേക്ക് തിന്നത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പുറം ചെന്ന് കമന്റ് മാറ്റിയിട്ട കമന്റ് വേറെ വേറെ ഇവിടെ നല്ല വ്യക്തി അപ്പുറം ചെന്നിട്ട് മറ്റേ കുത്തി സായി ആണല്ലോ, അപ്പൊ കുത്താതെ പോകത്തില്ലല്ലോ. അങ്ങനെ കുത്തിയ നമ്മുടെ ദിയക്കൊച്ചും ത്രീ ജി ആയി എയറിലോട്ട് മിക്കവാറും പോകും രാവിലെ കേട്ടാ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിലൊന്ന് പറ കേട്ടാ. നിങ്ങൾ പറ, നിങ്ങളുടെ കല്യാണത്തിന് ആരെങ്കിലും ഇത് കണക്ക് തേ മറ്റേ കേക്ക് എടുത്ത് പൊത്തിയിട്ടുണ്ടാ മുഖത്ത്, അതോ എടുത്ത് മറ്റേ ചാണക വെള്ളത്തിലാ മറ്റേ കണ്ടത്തിലൊക്കെ എറിഞ്ഞിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറ കേട്ടാ. ഇല്ലെങ്കിൽ നമ്മുടെ ദിയക്കൊച്ചിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തന്നെ പറ. നിങ്ങൾ കുറച്ച് കാണുമല്ലോ നിങ്ങൾക്ക് പറയാനായിട്ട്. ദിയക്കൊച്ചിനെ പറ്റി മാത്രമല്ല, നമ്മുടെ നോറക്കൊച്ച് ചെയ്തതിനകത്ത് നിങ്ങളെ കൂടെ യോജിക്കുന്നുണ്ടാ? ഒരു പരിധി കൂടുതൽ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല കേട്ടാ. പ്രത്യേകിച്ച് അവിടെ വേറെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവരുടെ ഫ്രണ്ട് വെച്ച് ഫോട്ടോ ഒക്കെ ബാക്കിയുള്ള എടുത്താന്ന് ആർക്കൊക്കെ ആർക്കറിയാം, ദൈവത്തിനറിയാം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഫോട്ടോ എടുത്തു ചിലപ്പം. പിന്നെ വേറെ കുറെ സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവര് മറ്റേ നോറയും സിജയൊക്കെ വെള്ളത്തിലോട്ട് ചാടുന്നു, ഡൈവ് ചെയ്യുന്നതും പരിപാടിയൊക്കെ കാണുന്നുണ്ടായിരുന്നു മറ്റേ പൂളിലൊക്കെ. ഇതൊക്കെ ബാക്കിയുള്ള നാട്ടുകാർക്കൊക്കെ പോസ്റ്റ് കൊടുത്തിട്ടാണോ എന്ന് മാത്രം ദൈവത്തിനറിയാം, എനിക്കറിയാൻ പാടില്ലേ.